സാങ്കേതിക വിദ്യയുടെ പരീക്ഷണം തിരുവനന്തപുരത്ത്. വൈദ്യുതി മുടങ്ങാതെ ലൈനിൽ അറ്റകുറ്റപ്പണി. വൈദ്യുതി ലൈനിൽ അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ വൈദ്യുതി മുടങ്ങുന്നത് സ്വാഭാവികം. ഇതിനു പ്രതിവിധിയാകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയുടെ പരീക്ഷണം തലസ്ഥാനത്ത് നടന്നു. സ്വകാര്യ കമ്പനി നിർമ്മിച്ച ഉപകരണം ഉപയോഗിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതെ തന്നെ ലൈനിലെയും മറ്റും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയുമെന്നതാണ് നേട്ടം. അതേസമയം ഉപകരണത്തിന് വലിയ തുക ചെലവാകുമെന്നതിനാൽ പ്രായോഗികതയിൽ സംശയവുമുണ്ട്. ഇന്നലെ നേമത്ത് 11 kV ലൈനിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഭൂമിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുകയാണ് ആദ്യഘട്ടം. ഇതിനായി ക്രെയിൻ പോലെയുള്ള ഉപകരണത്തിൽ ജീവനക്കാരെ വൈദ്യുതി ലൈനിലേക്ക് ഉയർത്തും. ജീവനക്കാർ നിൽക്കുന്ന പ്ലാറ്റ്ഫോം വൈദ്യുതി പ്രവഹിക്കാത്ത അവസ്ഥയിലുള്ളതാണ്. ജീവനക്കാരുടെ ശരീരഭാഗങ്ങൾ വൈദ്യുതി ലൈനിൽ തൊടാത്ത വിധം ഇൻസുലേറ്റഡ് ഗ്ലൗ ഉൾപ്പെടെയുള്ള ആവരണങ്ങൾ ധരിക്കും. എന്തെങ്കിലും കാരണവശാൽ വൈദ്യുതി പ്രവാഹമുണ്ടായാൽ സബ്സ്റ്റേഷനിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. കഴിഞ്ഞയാഴ്ച കോഴിക്കോട്ട് ആദ്യ പരീക്ഷണം നടത്തിയ ശേഷം ഇന്നലെ തിരുവനന്തപുരം പാപ്പനംകോട് തൃക്കണ്ണാപുരം റോഡിലെ 11 kV ലൈനിലായിരുന്നു പരീക്ഷണം. KSEB CMD Biju Prabhakar ഉൾപ്പെടെയുള്ളവർ പരീക്ഷണം നേരിൽ കാണാനെത്തി. 33 kV ലൈനിൽ വരെ ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താം. ഉപയോക്താക്കളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും കഴിയുമെന്നതാണ് നേട്ടം. പോസ്റ്റിലെ കേടുവന്ന ഉപകരണങ്ങളുടെ മാറ്റം, അയഞ്ഞുകിടക്കുന്ന വൈദ്യുതി ലൈനിന്റെ മുറുക്കൽ, പുതിയ ലൈനുകളുടെ കൂട്ടിച്ചേർക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം വൈദ്യുതി വിതരണം നിർത്തിവെക്കാതെ തന്നെ പൂർത്തിയാക്കാം. അപകടങ്ങളും ഒഴിവാക്കാം. അതേസമയം ഉപകരണത്തിന്റെ ഒരു യൂണിറ്റിന് 4 മുതൽ 6 കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്നതിനാൽ ഡിവിഷൻ തലത്തിൽ ഒരെണ്ണമെന്ന കണക്കിൽ പോലും ഇത് വാങ്ങണമെങ്കിൽ 300 കോടിയോളം രൂപ കണ്ടെത്തേണ്ടി വരും. സാമ്പത്തിക ബാധ്യതയുള്ള KSEBക്ക് ഇത്രയും തുക ചെലവഴിക്കാനാകുമോ എന്നത് സംശയമാണ്.